ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിന് ഇംഗ്ലണ്ടിലെ ബ്ലാക്ക് പാഡ് എന്ന വിജനമായ തെരുവിൽ പതിനഞ്ച് വയസ്സുമാത്രം പ്രായമുള്ള ലിൻഡ മാൻ എന്ന സ്കൂൾ വിദ്യാർത്ഥിയെ ലൈംഗിക അതിക്രമത്തിനു ശേഷം കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. വിപുലമായ അന്വേഷണം നടത്തിയെങ്കിലും കൊലപാതകിയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ല. കേസ് ആളുകളുടെ മറവിയിലേക്ക് മറഞ്ഞുകൊണ്ടിരിക്കെ മൂന്ന് വർഷത്തിനു ശേഷം സമാനമായ മറ്റൊരു കൊലപാതകം കൂടി നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ജൂലൈ മുപ്പത്തിയൊന്നിന് ടെൻ പൗണ്ട് ലൈൻ എന്ന തെരുവിൽ പതിനഞ്ചുകാരിയായ ഡോൺ ആഷ്വർത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീണ്ടും അന്വേഷണം ഊർജിതമാക്കിയ പോലീസ് റിച്ചാർഡ് ബെക്ലാൻഡ് എന്നയാളെ രണ്ട് കൊലപാതകങ്ങളുടെയും പേരിൽ അറസ്റ്റ് ചെയ്തു. എന്നാൽ രണ്ട് കേസിലും താൻ നിരപരാധിയാണെന്നതായിരുന്നു റിച്ചാർഡ് ബക്ലാൻഡിന്റെ നിലപാട്. പിന്നീട് സർ അലക് ജെഫ്രൈസിന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്ര സംഘത്തിന്റെ ഇടപെടൽ കേസിൽ നിർണായകമായി. ഡി എൻ എ പ്രൊഫൈലിംഗ് അഥവാ D N A finger printing വഴി റിച്ചാർഡ് ബക്ലാൻഡ് കുറ്റവാളിയല്ലെന്നും കോളിൻ പിച്ച്ഫോർക്ക് എന്നയാളാണ് രണ്ട് കൊലപാതകങ്ങളുടെയും പിന്നിലെന്നും കണ്ടെത്തി. ഈ കേസ് ഫോറൻസിക് സയൻസിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. D N A finger printing എന്നറിയപ്പെടുന്ന സാങ്കേതികവിദ്യ ആദ്യമായി ഈ കേസിലാണ് ഉപയോഗിച്ചത്. കുറ്റകൃത്യം നടന്ന സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച ബീജ സാമ്പിളുകൾ വിശകലനം ചെയ്യുകയും കുറ്റവാളിയുടെ ഒരു പ്രത്യേക ജനിതക പ്രൊഫൈൽ സൃഷ്ടിക്കുകയും ചെയ്തു. വലിയ തോതിലുള്ള ശ്രമങ്ങളാണ് ഇതിനായി അലക് ജെഫ്രൈസും സംഘവും നടത്തിയത്. പ്രദേശത്തെ അയ്യായിരത്തിലേറെ പുരുഷന്മാരോട് ഡി എൻ എ പരിശോധനയ്ക്കായി രക്തമോ ഉമിനീർ സാമ്പിളോ സ്വമേധയാ നൽകാൻ ആവശ്യപ്പെട്ടു. കുറ്റവാളിയെന്ന് കണ്ടെത്തിയ പിച്ച്ഫോർക്ക് തുടക്കത്തിൽ തന്ത്രപരമായി പരിശോധനയിൽ നിന്നും രക്ഷപ്പെട്ടു. തനിക്കു പകരം തന്റെ പേരിൽ ഒരു സുഹൃത്തിന്റെ സാമ്പിൾ നൽകിയാണ് ആദ്യ തവണ അയാൾ രക്ഷപ്പെട്ടത്. എന്നാൽ പിച്ച്ഫോർക്കിന്റെ പേരിൽ സാമ്പിൾ നൽകിയത് മറ്റൊരാളാണെന്ന് പോലീസ് മനസ്സിലാക്കി. ഇതോടെ പോലീസ് പിച്ച്ഫോർക്കിൽ നിന്നും നേരിട്ട് സാമ്പിൾ ശേഖരിച്ചു. അയാളുടെ ഡി എൻ എ സാമ്പിൾ വിശകലനം ചെയ്തപ്പോൾ രണ്ട് കുറ്റകൃത്യങ്ങളിലും ശേഖരിച്ചിരുന്ന സാമ്പിളുകളുമായി അത് പൊരുത്തപ്പെടുന്നതായി കണ്ടെത്തി. അതോടെ രണ്ട് കൊലപാതകത്തിനു പിന്നിലും കോളിൻ പിച്ച്ഫോർക്കാണെന്ന് പോലീസ് ഉറപ്പിച്ചു. കൊലപാതകം നടന്ന സ്ഥലങ്ങളിൽ പിച്ച്ഫോർക്കിനെ കണ്ടതായി ദൃക്സാക്ഷികൾ മൊഴി നൽകുകയും ചെയ്തു. കൂടുതൽ അന്വേഷണത്തിൽ കൊലപാതക വിവരം മുൻപ് ഒരു സുഹൃത്തിനോട് പിച്ച്ഫോർക്ക് വെളിപ്പെടുത്തിയിരുന്നതായും പോലീസ് മനസ്സിലാക്കി. ഡി എൻ എ തെളിവുകൾ കൂടി ലഭിച്ചതോടെ ഗത്യന്തരമില്ലാതെ പിച്ച്ഫോർക്ക് രണ്ട് കുറ്റവും സമ്മതിച്ചു. മുപ്പത്തിമൂന്ന് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ച ശേഷം പിച്ച്ഫോർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങി. ഒരു കൊലപാതകിയെ ശിക്ഷിക്കുന്നതിലും നിരപരാധിയെ രക്ഷിക്കുന്നതിലും ഡി എൻ എ പ്രൊഫൈലിംഗ് നിർണായക പങ്കുവഹിച്ച ആദ്യ സംഭവമായി ഇത് മാറി. പിന്നീട് ലോകമെമ്പാടും ഫോറൻസിക് അന്വേഷണങ്ങൾക്ക് ഇതൊരു മാതൃകയായി. ഡി എൻ എ പ്രൊഫൈലിംഗ് അല്ലെങ്കിൽ ഡി എൻ എ ഫിംഗർ പ്രിന്റിംഗിന്റെ ശാസ്ത്രീയ വശം നോക്കാം. ജനിതക ഘടനയിൽ എല്ലാ മനുഷ്യരും തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം സാമ്യമുള്ളവരാണ്. പൂജ്യം പോയിന്റ് ഒരു ശതമാനം മാത്രമാണ് വ്യത്യാസമുള്ളത്. ഈ വ്യത്യാസമാണ് ഓരോ മനുഷ്യരെയും വ്യത്യസ്തരാക്കുന്നത്. ഇതിൽ തന്നെ പാരമ്പര്യമായി കൈമാറി വരുന്ന വ്യത്യസ്തതകളെപ്പറ്റി പഠിച്ച ആദ്യകാല ഗവേഷകരിൽ ഒരാളായിരുന്നു സർ അലക് ജെഫ്രൈസ്. ഈ ഗവേഷണത്തിന്റെ ഉപോൽപ്പന്നമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വികസിപ്പിച്ചെടുത്ത ഒരു സാങ്കേതിക വിദ്യയാണ് D N A finger printing.
രണ്ട് വ്യക്തികൾക്ക് ഒരേ വിരലടയാളം വരാത്തതുപോലെ വ്യത്യസ്തമാണ് ഡി എൻ എകളുടെയും പാറ്റേണുകൾ. അതുകൊണ്ടാണ് വിരലടയാളത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം D N A finger print എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഡി എൻ എ നാല് കെമിക്കൽ ബേസസ് കൊണ്ട് നിർമ്മിതമാണ്: അഡനിൻ, ഗ്വാനിൻ, തൈമിൻ, സൈറ്റോസിൻ. ഇതിൻ്റെ ശ്രേണികളെ എ ജി, ടി സി എന്നിങ്ങനെ യഥാക്രമം സൂചിപ്പിക്കാം. ഡി എൻ എയിലെ ചില സവിശേഷമായ സ്ഥാനങ്ങളിൽ ഈ ശ്രേണികളുടെ വ്യത്യസ്തമായ ക്രമീകരണം ആവർത്തിച്ചു വരുന്നുണ്ട്. ഉദാഹരണത്തിന് തന്നിരിക്കുന്ന ചിത്രത്തിലെ ഡി എൻ എയിൽ സി ടി എ എന്ന യൂണിറ്റ് ഒന്നാമത്തെ ആളിൽ അഞ്ചും രണ്ടാമത്തെ ആളിൽ ആറും മൂന്നാമത്തെ ആളിൽ ഏഴും തവണ ആവർത്തിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള ആവർത്തന ശ്രേണികൾ നമ്മുടെ ജീനോമിൽ നിരവധിയുണ്ട്. ഇവയെ റെപ്പറ്റേറ്റീവ് സീക്വൻസസ് എന്ന് വിളിക്കുന്നു. ഈ ശ്രേണികൾ അവയുടെ നീളത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇവയുടെ ഘടനയും പ്രവർത്തനവും സ്ഥാനവും വച്ച് ഇവയെ പലതരത്തിൽ തിരിക്കാം. ഇവയെ നമ്മൾ ജനിതക മാർക്കറുകളായി ഉപയോഗിക്കാറുണ്ട്. ഈ ആവർത്തന ശ്രേണികളിൽ ഒന്ന് മുതൽ ആറ് ബേസുകൾ ഉൾപ്പെടുന്ന ചെറിയ യൂണിറ്റുകൾ ഏകദേശം അൻപത് മുതൽ നൂറ് തവണ വരെ ആവർത്തിച്ചു വരുന്നുണ്ട്. ഇവയെ short tandem repeats S T R അല്ലെങ്കിൽ മൈക്രോ സാറ്റലൈറ്റ്സ് എന്ന് വിളിക്കുന്നു. ഡി എൻ എ ഫിംഗർ പ്രിന്റിങ്ങിൻ്റെ ആധാരം ഡി എൻ എയുടെ ഈ സവിശേഷതയാണ്. മറ്റ് രണ്ട് ആവർത്തന ശ്രേണികളെ കൂടി പരിചയപ്പെടാം. ബേസുകളുടെ വലിയ യൂണിറ്റുകൾ, അതായത് ഏകദേശം നൂറെണ്ണം വരെയുള്ള യൂണിറ്റുകൾ വലിയ തോതിൽ ആവർത്തിക്കാറുണ്ട്. ഇതിനെയാണ് variable number tandem repeats V N T R അല്ലെങ്കിൽ മിനി സാറ്റലൈറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജീനോമിനുള്ളിൽ ഒരേയൊരു ബേസ് മാത്രം മാറി അത് പല വ്യക്തികളിലും വ്യത്യാസമായി കാണപ്പെടാറുണ്ട്. ഇതിനെ സിംഗിൾ ന്യൂക്ലിയോടൈഡ് പോളിമോർഫിസം അല്ലെങ്കിൽ എസ് എൻ പി എന്ന് വിളിക്കുന്നു. വീണ്ടും നമുക്ക് എസ് ടി ആറിലേക്ക് തിരിച്ചു വരാം. നാം ജനിക്കുമ്പോൾ മാതാപിതാക്കളിൽ നിന്ന് കൈമാറി വരുന്ന എസ് ടി ആർ ജീനുകളുടെ വകഭേദങ്ങളുടെ, അതായത് അലീലുകളുടെ ഒരു സംയോജനമാണ് ഓരോ വ്യക്തിക്കും തനതായ എസ് ടി ആർ പ്രൊഫൈൽ നൽകുന്നത്. അതായത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ലഭിക്കുന്ന അലീലുകൾ ചേർന്ന് ഒരു പുതിയ പ്രൊഫൈലാണ് ഓരോ കുട്ടിക്കും ലഭിക്കുക. എങ്ങനെയാണ് ഒരു ക്രൈം സീനിൽ നിന്ന് ലഭിക്കുന്ന ബയോളജിക്കൽ സാമ്പിൾ ഉപയോഗിച്ച് ഡി എൻ എ പ്രൊഫൈൽ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ക്രൈം നടക്കുന്ന സ്ഥലത്ത് നിന്ന് ശേഖരിക്കുന്ന ബയോളജിക്കൽ സാമ്പിളുകൾ, അതായത് രക്തം, ഉമിനീർ, മുടി, ത്വക്കിലെ കോശങ്ങൾ എന്നിവയിൽ നിന്നും ഡി എൻ എ വേർതിരിച്ചെടുക്കുന്നു. നിരീക്ഷണത്തിനാവശ്യമായ ഡി എൻ എ സാമ്പിൾ ലഭിച്ചില്ലെങ്കിൽ വേർതിരിച്ചെടുക്കുന്ന ജനിതക പദാർത്ഥത്തെ P C R polymerase chain reaction ഉപയോഗിച്ച് അവയിലെ എസ് ടി ആർ ഉൾപ്പെടുന്ന ഭാഗം പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ എസ് ടി ആർ ഉൾപ്പെടുന്ന ഡി എൻ എയുടെ ഭാഗമാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ഇത്തരത്തിൽ വികസിപ്പിച്ചെടുത്ത എസ് ടി ആറുകളെ വലിപ്പമനുസരിച്ച് വേർതിരിക്കാൻ ജെൽ ഇലക്ട്രോഫോറസിസ് നടത്തുന്നു. ചെറിയ സൈസിലുള്ളവ ജെല്ലിലൂടെ സഞ്ചരിച്ച് വേഗത്തിൽ താഴേക്ക് നീങ്ങുന്നു. സൈസ് കൂടിയവ ജെല്ലിൻ്റെ മുകളിലായി തന്നെ ക്രമീകരിക്കപ്പെടുന്നു. ഇത്തരത്തിൽ ക്രമപ്പെടുത്തിയ എസ് ടി ആർ പാറ്റേണുകൾ അൾട്രാവയലറ്റ് ലൈറ്റിന് മുകളിൽ വെച്ച് വീക്ഷിക്കുന്നു.
നിലവിൽ ജെൽ ഇലക്ട്രോഫോറസിസിനു പകരം കാപ്പിലറി ഇലക്ട്രോഫോറസിസ് ആണ് ഉപയോഗിക്കുന്നത്. ഇതിൽ കൂടുതൽ സാമ്പിളുകൾ ഒരേ സമയം അനലൈസ് ചെയ്യാൻ സാധിക്കും. കാപ്പിലറി ഇലക്ട്രോഫോറസിസിലൂടെ വികസിപ്പിച്ചെടുക്കുന്ന ഇലക്ട്രോഫെറോഗ്രാം ഓരോ എസ് ടി ആറിൻ്റെയും സൈസിനെക്കുറിച്ചും ആവർത്തനത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നൽകുന്നു. ഇവിടെ കാണിച്ചിരിക്കുന്ന ഇലക്ട്രോഫെറോഗ്രാമിലെ ഉയർന്നു നിൽക്കുന്ന ഓരോ ഭാഗവും എസ് ടി ആർ അലീലുകളെ സൂചിപ്പിക്കുന്നു. അതുപോലെ അതിൻ്റെ ഉയരം ഡി എൻ എയുടെ റിപ്പീറ്റ്സിനെയും സ്ഥാനം എസ് ടി ആറിൻ്റെ നീളത്തെയും സൂചിപ്പിക്കുന്നു. ഇതുപയോഗിച്ച് ഫോറൻസിക് വിദഗ്ധർ താരതമ്യ പഠനം നടത്തി നിഗമനത്തിലെത്തുന്നു. തന്നിരിക്കുന്ന ഇലക്ട്രോഫെറോഗ്രാം അമ്മയുടെയും അച്ഛൻ്റെയും കുട്ടിയുടെയും എസ് ടി ആർ പ്രൊഫൈൽ സൂചിപ്പിക്കുന്നു. ഇതിൽ കുട്ടിയുടെ ഗ്രാഫ് പരിശോധിച്ചാൽ എസ് ടി ആർ അലീലുകൾ മാതാപിതാക്കളിൽ നിന്ന് കൈമാറി വന്നതാണെന്ന് വ്യക്തമാണ്. ഈ ചിത്രം വ്യക്തമാക്കുന്നത് ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഡി എൻ എ സാമ്പിളിൻ്റെ പ്രൊഫൈൽ കുറ്റവാളികളായി സംശയിക്കപ്പെട്ട മൂന്ന് പേരിൽ രണ്ടാമത്തെ ആളുടെ ഡി എൻ എ പ്രൊഫൈൽ തന്നെയാണെന്നാണ്. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന ഡി എൻ എ പ്രൊഫൈലുകളിൽ നിന്ന് കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കൂ. ഇങ്ങനെ ഫോറൻസിക് വിശകലനം, പിതൃത്വ പരിശോധന, ജനിതക തിരിച്ചറിയലിൻ്റെ മറ്റു രൂപങ്ങൾ എന്നിവയുടെ ജനിതക മാർക്കറുകൾ എന്ന നിലയിൽ എസ് ടി ആറിനെ വിശേഷിപ്പിക്കാം. അതിന് കാരണം ഓരോ വ്യക്തികളിലുമുള്ള എസ് ടി ആറുകളുടെ വ്യത്യസ്തതയും അതിൻ്റെ നീളക്കുറവും പുതിയ കോമ്പിനേഷനുകൾ സൃഷ്ടിക്കാനുള്ള കഴിവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ Federal Bureau of Investigation F B I ഒരു സംയോജിത സൂചികാ system, a combined D N A index system CODIS രൂപകൽപ്പന ചെയ്തു. ഇത് അമേരിക്കയിലെ തിരിച്ചറിഞ്ഞ കുറ്റവാളികളുടെ ഒരു ഡേറ്റാബേസാണ്. പുതിയ കുറ്റകൃത്യങ്ങളുടെ പ്രതികളെ കണ്ടെത്താനും കാണാതായ ആളുകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ കണ്ടെത്താനും ഈ ഡേറ്റാബേസ് പ്രയോജനപ്പെടും. ഹ്യൂമൻ ക്രോമസോമുകളിലെ പതിമൂന്ന് വ്യത്യസ്ത എസ് ടി ആർ ലോക്കസുകളാണ് ഈ ഡേറ്റാബേസിൻ്റെ അടിസ്ഥാനം. നമ്മൾ പോകുന്നിടത്തെല്ലാം നമ്മുടെ ശരീരകോശങ്ങളെ നാം അറിയാതെ ഉപേക്ഷിക്കുന്നു. ത്വക്കിലെ കോശങ്ങൾ, രക്തത്തുള്ളികൾ, മുടി, ഉമിനീർ എന്നിവയിലെല്ലാം തന്നെ നമ്മെ തിരിച്ചറിയാൻ കഴിയുന്ന ഡി എൻ എ അടങ്ങിയിരിക്കുന്നു. ഒരു തെളിവും ബാക്കിയില്ല എന്ന് വിശ്വസിച്ച് കുറ്റകൃത്യത്തിലേർപ്പെട്ട ശേഷം രക്ഷപ്പെടുന്ന കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനും പിതൃത്വ മാതൃത്വ നിർണയത്തിനും വംശാവലി നിർണ്ണയിക്കുന്നതിനും D N A finger printing അല്ലെങ്കിൽ ഡി എൻ എ പ്രൊഫൈലിംഗ് സഹായകമാകുന്നുണ്ട്.